ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നല്ല ഒരു ദിവസം നേരുകയാണ്. ഈശോയുടെ നിറസാന്നിധ്യം ഇന്നേ ദിവസം നിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈശോയെ നമ്മൾ സ്നേഹിക്കാറുണ്ട്, മഹത്വപ്പെടുത്തുവാറുണ്ട്, ആരാധിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈശോയുമായിട്ടുള്ള ബന്ധവും നമ്മൾ കാത്തു സൂക്ഷിക്കാറുണ്ട്. ഈശോയുമായിട്ടുള്ള ബന്ധം, അത് മഹത്വം, ആരാധന എന്നൊക്കെ പറയുക, അത് ശരിക്കും പറഞ്ഞാൽ പ്രാർത്ഥനയാണ്. ഈശോയുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോഴും ഒത്തിരി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ് ഈശോ. ഈശോയുടെ അടുത്ത് വരുന്നവർക്കൊക്കെ സൗഖ്യം, വിടുതൽ. അതുപോലെ തന്നെ ഈശോ എല്ലാവരും ചേർത്ത് പിടിച്ചു. മൂന്ന് വർഷം ബൈബിൾ സുവിശേഷത്തിലേക്ക് നോക്കിയാണ് ഈശോ നിരന്തരം പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. പക്ഷെ അതിനിടയിൽ പിതാവുമായിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട്, സംഭാഷിക്കുവാനായിട്ട് ഈശോ ഏറെ സമയം കണ്ടെത്തിയിരുന്നു. ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വചനത്തിൻ്റെ ആദ്യ ഭാഗം ഇപ്രകാരമാണ് പറയുക: അവൻ ഒരിടത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഒന്ന് ശ്രദ്ധിക്കണേ, അവൻ ഒരിടത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാ തിരക്കുകളുടെ ഇടയിലും പ്രാർത്ഥിക്കുവാനായിട്ട്, പിതാവുമായിട്ട് സ്നേഹ സംഭാഷണം നടത്തുവാനായിട്ട് സമയം കണ്ടെത്തിയിരുന്ന ഈശോ. പ്രിയ സഹോദര സഹോദരി, നീ ഇന്ന് നിന്റെ പ്രാർത്ഥനാ ജീവിതത്തെ ഒന്ന് വിലയിരുത്തി നോക്കണം. എല്ലാ തിരക്കുകളുടെ ഇടയിൽ പ്രാർത്ഥിക്കുവാനായിട്ട്, വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട്, വ്യക്തിപരമായിട്ട് ഈശോയുടെ കൂടെ സമയം ചെലവഴിക്കുവാനായിട്ട് എത്രത്തോളമൊക്കെ നിനക്ക് സാധിക്കുന്നുണ്ട്? അതിൽ കൂടുതൽ ആഴപ്പെടാൻ പ്രിയ സഹോദര സഹോദരി നിനക്ക് സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്ന് കണ്ണുകളടച്ച് കരങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കാം. നല്ലവനായ കർത്താവെ, ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. പ്രാർത്ഥനാ ജീവിതത്തിൽ ആഴപ്പെടുവാനായിട്ട് എത്രയൊക്കെ തിരക്കുണ്ടെങ്കിലും വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്ക് കൂടുതൽ കൂടുതൽ സമയം കണ്ടെത്തുവാനായിട്ട് ഈ വ്യക്തിയെ അങ്ങ് അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ തരത്തിലുള്ള തിന്മയുടെ സാന്നിധ്യങ്ങളിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നെല്ലാം ഈ വ്യക്തിക്ക് സംരക്ഷണമുണ്ടാകട്ടെ. ഈ വ്യക്തിയുടെ ചുറ്റുപാടുകൾ നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.